ശശികലയെ പ്രകോപിപ്പിച്ചത് ബിരിയാണിയാണ്. ഈ കുട്ടി എനിക്ക് സദ്യ മതി എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്പലപ്പുഴ പാൽപ്പായസം മതി എന്നാണ് പറഞ്ഞതെങ്കിൽ ശശികലക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ബിരിയാണി ഒരു അറബ് ഭക്ഷണമായിട്ടും ഹിന്ദുക്കൾക്ക് അനഭിമതമായ ഭക്ഷണമൊക്കെ ആയിട്ടാണ് സംഘികൾ അവരുടെ വർഗീയ വിദ്വേഷ പ്രസംഗിയായ ശശികലയെ പോലുള്ള ആളുകൾ കാണുന്നത്. കാരണം അവരെ ഭരിക്കുന്നത് ആര്യവംശാഭിമാനത്തിൻ്റെ ബ്രാഹ്മണ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ബോധമാണ്. ജനപ്രിയ റാപ്പ് ഗായകനായ വേടനെ രാജ്യദ്രോഹിയും ജിഹാദിയൊക്കെ ആക്കാൻ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ ശശികല ഇപ്പോൾ പാവപ്പെട്ട അങ്കണവാടി കുട്ടികൾക്കെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുക, ശിശുക്കൾക്കെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുക. എന്താ ശശികലയെ പ്രകോപിപ്പിച്ചത്? അത് മറ്റൊന്നുമല്ല, അംഗൻവാടിയിലെ ഒരു ചെറിയ കുട്ടി, അവൻ്റെ പേര് ശങ്കു എന്നാണ്. ശങ്കു കേരളത്തിൻ്റെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയോട് പറഞ്ഞത് അംഗൻവാടികളിൽ ബിരിയാണി ഉച്ചഭക്ഷണമാക്കണമെന്നാണ്. അത് ശങ്കുവിൻ്റെ മാത്രമല്ല, കേരളത്തിലെ ഒരു ശരാശരി കുട്ടികളുടെയൊക്കെ വലിയ മോഹമാണ് ബിരിയാണി എന്ന് പറയുന്നത്. അവർക്ക് വലിയ ക്രൈസുള്ള ഭക്ഷണമാണ് ബിരിയാണി. അപ്പോൾ ഈ വർഷം മുതൽ കേരളത്തിലെ അങ്കണവാടികളിൽ ബിരിയാണി വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക കേരള സർക്കാർ. ഇത് ശശികല എന്ന ഹിന്ദു വർഗീയവാദിയെ, വിദ്വേഷ പ്രസംഗകയെ പ്രകോപിപ്പിച്ചു. അവർ എന്താ പറഞ്ഞിരിക്കുന്നത്? ബിരിയാണി ചോദിച്ചപ്പോൾ ബിരിയാണി കൊടുക്കുന്ന ആളുകൾ നാളെ ഒരു ബിരുദൻ കഞ്ചാവ് ചോദിച്ചാൽ കഞ്ചാവ് കൊടുക്കില്ലേ എന്നാണ്. അത് RSSൻ്റെ യുക്തിയാണ്, അത് ഒരു വർഗീയ വിദ്വേഷവാദിയുടെ യുക്തിയാണ്. ഈ കാര്യങ്ങളൊക്കെ അതിൻ്റെ പോസിറ്റീവായ സെൻസിൽ കാണാൻ ഒരു വർഗീയവാദിക്ക് ഒരിക്കലും കഴിയില്ല. കാരണം ശശികലയെ പ്രകോപിപ്പിച്ചത് ബിരിയാണിയാണ്. ഈ കുട്ടി എനിക്ക് സദ്യ മതി എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അമ്പലപ്പുഴ പാൽപ്പായസം മതി എന്നാണ് പറഞ്ഞതെങ്കിൽ ശശികലക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ബിരിയാണി സാർവദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു ഭക്ഷണമാണ്. ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും വലിയ താല്പര്യത്തോടും ഇഷ്ടത്തോടെ കഴിക്കുന്നൊരു ഭക്ഷണമാണ്. പക്ഷേ ബിരിയാണി ഒരു അറബ് ഭക്ഷണമായിട്ടും ഒരു ഹിന്ദുക്കൾക്ക് അനഭിമതമായ ഭക്ഷണമൊക്കെ ആയിട്ടാണ് സംഘികൾ അവരുടെ വർഗീയ വിദ്വേഷ പ്രസംഗിയായ ശശികലയെ പോലുള്ള ആളുകൾ കാണുന്നത്. കാരണം അവരെ ഭരിക്കുന്നത് ആര്യവംശാഭിമാനത്തിൻ്റെ ബ്രാഹ്മണ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ബോധമാണ്. ഈ ബ്രാഹ്മണ്യമാണ് ഇവിടെ പ്രകോപിപ്പിക്കപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ശങ്കു എന്ന ആ നിഷ്കളങ്കനായ കുട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ അംഗൻവാടികളിൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക്, നമ്മുടെ ചെറിയ മക്കൾക്ക് ബിരിയാണി കൊടുക്കാനുള്ള തീരുമാനമെടുത്തു. അത് കേരളീയ സമൂഹം ആകെ അങ്ങേയറ്റം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുമ്പോൾ ബിരിയാണി എതിർക്കുകയാണ്. ഭക്ഷണത്തെ വർഗീയമായി മതപരമായി നോക്കിക്കാണുന്ന അങ്ങേയറ്റം നൃശംസനീയമായ, അങ്ങേയറ്റം അസഹനീയമായ ഒരു വർഗീയ സംസ്കാരമാണ് ശശികലയെ പോലുള്ള ആളുകളെ നയിക്കുന്നത്.